കണ്ടോ, ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ എന്താ ഇതിൻ്റെ ഇതൊന്ന് പറയാമല്ലോ. നമുക്ക് ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ കൊണ്ട് വെക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ റിവ്യൂവും കൂടി ഒന്ന് അറിയണ്ടേ. ഞാൻ കഴിക്കുന്നുണ്ട്. ഓ, ഈ ചൂട് സമയത്തൊക്കെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടില്ല, ഭയങ്കര ക്ഷീണം അങ്ങോട്ട് മാറി കിട്ടും. അടിപൊളി, നല്ല നീരുണ്ട് അത്യാവശ്യം കണ്ടില്ലേ, കണ്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു വെറൈറ്റി ഫ്രൂട്ട് പ്ലാന്റാണ് പരിചയപ്പെടുന്നത് കേട്ടോ. ഓറഞ്ച് അല്ല, ബുഷ് ഓറഞ്ച് അല്ല, എന്നാൽ ഇതിനെ അറിയപ്പെടുന്നതോ മാൻഡ്രിഡ് ഓറഞ്ച് എന്നാണ് ഈ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റിനെ പറ്റി നമ്മൾ അറിയപ്പെടുന്നത്. ഇതുണ്ടല്ലോ ഈ ബുഷായിട്ടുള്ള ഈ ഒരു ഫ്രൂട്ട്സ് പ്ലാന്റ്, അടിപൊളി ഓറഞ്ച് ആട്ടത്. ഇത് നമ്മൾ അറിയുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാൻ പറ്റും. അതായത് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ചെറിയൊരു കായായിരിക്കും ഇത്, പഴുത്ത് കഴിഞ്ഞാണ്ടല്ലോ ബാമ്പാൻ ടേസ്റ്റാണിത്. അത്രയും നല്ല ഡിമാൻഡുള്ള ഒരു നല്ലൊരു ഫ്രൂട്ടാണ്. ഇപ്പോൾ കണ്ടോ, അതിന് ചെറിയ കായകളാണ് കായ്ച്ച് നിൽക്കുന്നതാണ് ഇപ്പം നമ്മൾ ഈ കാണിക്കുന്നത്. ഇതാണ് ആ സാധനം. പക്ഷേ ഇത് നല്ലോണം പഴുക്കണം. അതായത് ഇതിൻ്റെ നല്ല ഈ നിറം, ഈ നിറത്തിൽ കംപ്ലീറ്റ് ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തിന്നുമുണ്ടല്ലോ ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റുള്ള സാധനമാണ്. ഇത് വരുന്നത് 3500 രൂപയാണ് ഇത് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്കൊരു 3000 എത്ര രൂപ കൊടുക്കാൻ പറ്റും ലാസ്റ്റ്?
3,200-ന് ലാസ്റ്റ് ഫൈനൽ ചെയ്ത് കൊടുക്കാം.
3,200-ന് ഇത് കൊടുക്കാൻ പറ്റും. ഇതിനൊരു പ്രത്യേക വേറൊരു പ്രത്യേകത കൂടി ഉണ്ട്. ഇതിപ്പോ നമ്മൾ എത്ര തന്നെ ഇത് പഴുത്ത് നിന്നാൽ പോലും ഈ നെട്ടിതാ ഇതിമെന്ന് താഴേക്ക് വീഴില്ല, ഇതിങ്ങനെ നിൽക്കും. നമുക്കിതിപ്പോ പഴുത്തുണ്ടെങ്കിൽ വീഴുന്നുള്ള ടെൻഷൻ ആർക്കും വേണ്ട. അത് നമുക്ക് എത്ര സമയം കഴിഞ്ഞാലും ഇതിന് പൊട്ടിച്ച് കഴിക്കാൻ പറ്റും. അതും കൂടി ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ്. സാധനം അതാ ബുഷായിട്ടുള്ള സാധനമാണ്. ഇത് അത്യാവശ്യം നല്ല ബുഷായിട്ടുള്ള തന്നെയാണ്. വില 3,500, നമുക്ക് 3,200 ലാസ്റ്റ് കൊടുക്കാൻ പറ്റും. ചെറിയ പ്ലാന്റ്, കായോട് കൂടിയുള്ള പ്ലാന്റ് നമുക്കൊരു 600 രൂപ കൊടുക്കാം അല്ലേ? ഇത്
വേണ്ട, നമുക്കൊരു 500 റുപ്യ കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം.
500 രൂപ കൊടുക്കാം. കാരണം ഇവിടെ 600 രൂപ കൊടുത്തിരുന്നതാണ്. 100 രൂപ നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ ഓഫറായിട്ട് നമ്മൾ വീഡിയോ കാണുന്നവർക്ക് 500 രൂപക്കായിട്ട് ഇത് കൊടുക്കുന്നുണ്ട്. ഒരു വിയറ്റ്നാമിൻ്റെ ഒരു മുസമ്പി കേട്ടോ, വിയറ്റ്നാം മാൾട്ട എന്നാ ഇതിനെ പറയാ. ഇത് കണ്ടില്ലേ, നല്ല കായ, അടിപൊളി ഒരു ഫ്രൂട്ടാണ് ഇപ്പം നമ്മൾ ഈ കാണുന്നത്. ഇതൊക്കെ ശരിക്കും ഈ ഒരു സ്റ്റേജിൽ തന്നെ കട്ട് ചെയ്ത് കഴിച്ചാൽ തന്നെ അടിപൊളി മധുരം ഉണ്ടാവും ഈ ഒരു ഫ്രൂട്ട്. ഇതൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള സാധനം കേട്ടോ. നമുക്ക് അറിയുന്നവർക്ക് നന്നായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റും. അത്രയും നല്ലൊരു ഫ്രൂട്ടാണിത്. കണ്ടോ, അതിന്മേലൊക്കെ കായ ഉണ്ടായിരുന്നു, ഇതൊക്കെ പറിച്ചതാണ്. ഈ ഒരു സൈസിൽ തന്നെ ഇത്രയും വലിയ കായ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഒരു എന്താ പറയുക, ഒരു അത്ഭുതം തന്നെയാണിത്. കാരണം കണ്ടില്ലേ, ചട്ടിയിലൊക്കെ വെച്ചിട്ടുള്ള ചെറിയൊരു സ്ഥലമുള്ള ആൾക്കാർക്കൊക്കെ ചട്ടിയിൽ വെച്ച് നമുക്ക് എന്താ ഫ്രൂട്ടാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റിനാണ് ഇപ്പോൾ നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്. കണ്ടോ, ഇതൊക്കെ കായോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളാട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇത്രയും വലുപ്പമുള്ള കായോട് കൂടിയിട്ടുള്ള ഈ സാധനം ഇതിപ്പോൾ 2,200-ഒക്കെയാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ ഇത് നമുക്ക് വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു 1800 രൂപക്കൊക്കെ ലാസ്റ്റ് പ്രൈസിൽ നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
600 റുപ്യക്കുള്ള പ്ലാന്റ് ഉണ്ട്.
ഇപ്പോൾ നമ്മൾ ഈ വിയറ്റ്നാം മൾട്ടിനെ കുറിച്ച് പറഞ്ഞല്ലോ, കുറച്ച് വലിയ പ്ലാന്റ് ഇപ്പം നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇത്. അപ്പം അതിൻ്റെ ചെറിയ പ്ലാന്റ് ഇപ്പം നമ്മൾ ഈ പരിചയപ്പെടുത്തുന്നത്.
ബുഷായ ടൈപ്പാണ്.
ആ, ബുഷായിട്ടുള്ള ടൈപ്പ് തന്നെയാണ്.
നെക്സ്റ്റ് ഇതിൽ തന്നെ കായ പിടിക്കും.
അടുത്ത വർഷം തന്നെ കായ പിടിക്കും.
ആ, അത് മഴ ചെയ്ത കാരണം പൂ പിടിക്കാഞ്ഞാണ്.
ഉം.
നല്ല
ഇത് അതിന്റെ ഫ്ലവർ ആയി വരണത്?
ആ, ജസ്റ്റ് ഫ്ലവർ വരികയാണത്.
വരികയാണ്. ആ.
ഈ മഴ ചെയ്തിട്ടേ കൊഴിഞ്ഞു പോണതാണ്.
ആ ആ അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയ പോലെ അടിപൊളി ഒരു പ്ലാന്റ് തന്നെ കേട്ടോ. അത് നല്ലൊരു പ്ലാന്റ് ആണ്. അത് നമ്മൾ ആദ്യം പരിചയപ്പെടുത്തിയ ഫ്രൂട്ട് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അതിന്റെ ചെറിയ പ്ലാന്റ് ആണ് ഇത്. ഇതിപ്പോൾ എത്ര രൂപക്ക് നമുക്ക് 600 രൂപ കൊടുക്കാം?
ആ, അത് 800-ആണ് വില. നമുക്ക് 600 റുപ്യക്ക് എന്ത് ചെയ്യാം, ലാസ്റ്റ് കൊടുക്കാം.
കൊടുക്കാൻ പറ്റും.
നല്ല നല്ല അതിന്റെ കടവണ്ണൊക്കെ നോക്കിയാൽ നല്ലൊരു ഐറ്റം തന്നെയാണ്.
അതെ, കടവണ്ണൊക്കെ അത്യാവശ്യം നല്ലൊരു കടവണ്ണൊക്കെ തന്നെയാണ് ഇതിലുള്ളത്. നമുക്കൊക്കെ ചെറിയ സ്ഥലമുള്ള ആൾക്കാരൊക്കെ ഒരു 5ഓ 3ഓ 4ഓ സെന്റ് സ്ഥലമുള്ള ആൾക്കാരൊക്കെ വീട്ടിൽ കൊണ്ടിട്ട് ചട്ടിയിൽ തന്നെ വെച്ചിട്ട് എന്താ പറയുക, വലുതാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഫ്രൂട്ട്സ് പ്ലാന്റാണ് ഇപ്പോൾ ഈ പരിചയപ്പെടുന്നത്. ഞാനിപ്പോൾ ദാ ഈ പരിചയപ്പെടുന്നത് VNR പേരയാണ് കേട്ടോ. കായോട് കൂടിയിട്ടുള്ള കായ ഉണ്ടല്ലേ, VNR പേര എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇത് അടിപൊളി ഒരു പ്ലാന്റ് തന്നെ കേട്ടോ. നല്ലൊരു പേരയുടെ പ്ലാന്റ് തന്നെ കാണിക്കുന്നത്. ഇതിൽ ഈ കാണുന്നതൊക്കെ അത് തന്നെയാണ്. ഇതിൽ പിന്നെ VNR കൂടാതെ വേറെ ഉണ്ടല്ലോ, അർക്കാകിരണം ഉണ്ട് കേട്ടോ. കണ്ടോ, അതൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള അർക്കാകിരണിന്റെ നല്ലൊരു പ്ലാന്റ് ആണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇതൊക്കെ VNRൽ പെട്ടതാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ നല്ലൊരു റേറ്റ് കുറച്ചിട്ട് തന്നെ ഇവിടെ വിൽക്കുന്നത്. 350 രൂപ റേറ്റ് ഇട്ടിരുന്നത് നമ്മളെ വീഡിയോ കണ്ടുവരുന്ന ആൾക്കാർക്ക് 300 റുപ്യക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം കേട്ടോ.
300 റുപ്യ, 300 റുപ്യക്ക്
ഈ പ്ലാന്റുകളൊക്കെ ഫ്ലവർ വന്നിട്ടുള്ള അടിപൊളി പ്ലാന്റുകളാണ്.
28-ാം തീയതി തിരുവനന്തപുരത്ത്.
തിരുവനന്തപുരത്തേക്ക് 28-ാം തീയതി ഇവിടുന്ന് വണ്ടി പോകുന്നുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വിളിക്കാം. ഞാനിതാ ഇപ്പോൾ വന്നിട്ടുള്ളത് തോട്ടുങ്ങൽ നേഴ്സറിയിലാണ്. നമ്മളെ മലപ്പുറം ജില്ലയിലെ നരിപ്പറമ്പിൽ തോട്ടുങ്ങൽ നേഴ്സറിയിലാണ് ഇപ്പം ഞാൻ എത്തിയിട്ടുള്ളത്. ഒരുപാട് നല്ല അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇപ്പോൾ ഇവിടെ സ്റ്റോക്ക് അവൈലബിൾ ആണ്. നല്ല റേറ്റ് കുറഞ്ഞിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് പ്രത്യേക ഡിസ്കൗണ്ടിൽ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുപോകാം. ഒരുപാടുണ്ട്. മാംഗോയിലാണെങ്കിലും നമുക്ക് പ്ലാവാണെങ്കിലും ഒരുപാട് വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ഇവിടെ ഇപ്പോൾ ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നമ്മൾ ഫുൾ എല്ലാവരും കാണാൻ ശ്രമിക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തന്നെ ആ ബെൽ ബട്ടൺ അമർത്തുക. മാത്രമല്ല ഒന്ന് ഷെയറും ലൈക്കും ചെയ്യുക. ഇതിപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത് ബാരാമാസി ലെമൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇത് ഫുൾ ടൈം കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാട്ടത്. കണ്ടോ, ഇതിലിപ്പോൾ ഇപ്പം തന്നെ കായ വന്നിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ അതിൽ പെട്ടിട്ടുള്ളതാണ് ബാരാമാസ് ലെമൺ എന്നറിയപ്പെടുന്ന ഈ ഫ്രൂട്ട് പ്ലാന്റ്. നമ്മൾ ലാസ്റ്റ് നമുക്ക് 400 രൂപക്ക് ഇവിടെ വിൽപ്പന നടത്തുന്നുണ്ട്. ആവശ്യക്കാർ
500-ആണ് വില. നമ്മൾ 400 റുപ്യക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്ത് കൊടുക്കും.
ഇന്ത്യൻ മുസമ്പി എന്നറിയപ്പെടുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആട്ടോ. ഈ കംപ്ലീറ്റ് അതിൻ്റെ ഇടയിലിപ്പം ഞാൻ നിൽക്കുന്നത് കായ്ച്ചു നിൽക്കുന്ന ഫ്രൂട്ട് പ്ലാന്റുകൾ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. അതിലൊക്കെ കായ വന്നിട്ടുണ്ട്. അടിപൊളി ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ നമ്മൾ പരിചയപ്പെടുന്നത്. ഇത്രയും സ്റ്റോക്കുകളൊക്കെ നമ്മളെ നരിപ്പറമ്പുള്ള തോട്ടുങ്ങൽ നഴ്സറിയിലാട്ടോ അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്. കണ്ടോ, അതൊക്കെ കായ്ച്ചു നല്ല കളറിൽ തന്നെ കായ്ച്ചു നിൽക്കുന്ന
നിറച്ച് തുരുതുരാ പോലെ കായ്ച്ചിരിക്കുന്നത്.
കൊലയോട് കൂടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്.
കണ്ടോ, ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് നോക്കട്ടെ എന്താ ഇതിൻ്റെ ഇതൊന്ന് പറയാമല്ലോ. നമുക്ക് ഫ്രൂട്ട് പ്ലാന്റുകളൊക്കെ കൊണ്ട് വെക്കുന്ന ആൾക്കാർക്ക് ഇതിൻ്റെ റിവ്യൂം കൂടി ഒന്ന് അറിയണ്ടേ? എന്നാ എനിക്ക് വേണ്ടേ?
ആ, നമ്മൾ
ആ, ഞാൻ കഴിക്കുന്നുണ്ട്. ഓ, ഈ ചൂട് സമയത്തൊക്കെ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടില്ല, ഭയങ്കര ക്ഷീണം അങ്ങോട്ട് മാറി കിട്ടും. അടിപൊളി, നല്ല നീരുണ്ട് അത്യാവശ്യം കണ്ടില്ലേ? കണ്ടോ, അടിപൊളി പ്ലാന്റ് ആണ്. ഇപ്പൊ നമ്മൾ ഈ പ്ലാന്റ് ഒക്കെ എത്ര രൂപ കൊടുക്കാൻ പറ്റും സാലിയെ?
ഇത് നമ്മൾ 2 റുപ്യാണ് നമ്മുടെ വില പറയുന്നത്.
ആ ആ
നമ്മളെ അതായത് നിങ്ങളാ വീട് കണ്ടു വരുന്നവർക്ക് നമ്മൾ 1,800-ന് കൊടുക്കാം.
ആ എത്ര രൂപ? 1,800. 1,800. ഇത്രയും കായോട് കൂടിയിട്ടുള്ള പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ പ്രയാസമായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാലും നമുക്കിവിടെ 1800 റുപ്യക്ക് ലാസ്റ്റായിട്ട് ഡിസ്കൗണ്ട് റേറ്റിൽ 1800 റുപ്യക്ക് ഈ പ്ലാന്റുകളൊക്കെ അവിടെ വിൽക്കുകയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഇത്രയും പ്ലാന്റുകൾ ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്.
28-ാം തീയതി നമുക്ക് ഡെലിവറി ഉണ്ട്.
28-ാം തീയതി തിരുവനന്തപുരം ഭാഗത്തേക്ക് വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാർക്ക് വേഗം വിളിക്കാം കേട്ടോ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഈ കാണുന്നത് വിയറ്റ്നാം മൾട്ടൻ്റെ ഒരു അത്യാവശ്യം, അതായത് ഏകദേശം എൻ്റെ അത്രത്തോളം പൊക്കമുള്ള ഒരു പ്ലാനെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ ചെറുതുണ്ട് കേട്ടോ, 100 രൂപേൻ്റെതുണ്ട്. അതുപോലെ തന്നെ കായോട് കൂടിയിട്ടുള്ള നമ്മൾ നേരത്തെ പരിചയപ്പെടുത്തിയത് ഒരു രണ്ട് സംതിങ് 1800 രൂപേൻ്റെ ഉണ്ട്. ഇത് നമ്മൾ 800 രൂപ വില ഇട്ടിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. പക്ഷെ ഇത് നമുക്ക് ലാസ്റ്റ് ഒരു 600 രൂപക്ക് നമുക്കിത് ഈ നഴ്സറിയിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റും. കണ്ടോ, അത്യാവശ്യം ഈ തോട്ടുങ്ങൽ നഴ്സറിയിലുള്ള ഒരു പ്ലാന്റ് ആണിത്.
തോട്ടുങ്ങൽ.
അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. ഒരു അടിപൊളി ഫ്രൂട്ടിന്റെ പ്ലാന്റ് അപ്പം നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റ് ഉള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ്.
ഇതിൻ്റെ 100 രൂപ മുതൽ തൈ നമ്മളടുത്ത് സ്റ്റോക്കാണ്.
ഇതിന്റെ 100 രൂപ തൊട്ടിട്ടുള്ളത് നമ്മൾക്ക് ഇവിടുത്തെ അവൈലബിൾ ആട്ടോ. ഇതിന്റെ ചെറിയ തൈകൾ 100 രൂപ വില തൊട്ടിട്ട് ഇവിടെ അവൈലബിൾ ആണ്.